വലിയൊരു ബ്രേക്ക് വന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ഇനി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഒരു ദിവസം ഇടവിട്ട് കറക്റ്റായിട്ട് ഇടുന്നതായിരിക്കും. ഇനി ഞാൻ പറ്റിക്കില്ല കേട്ടോ. എഴുതി ഇടുന്നതുകൊണ്ടാണ് ഈ താമസം. ഇനി ഇങ്ങനെ മേലെ ഞാൻ കഥ തുടങ്ങൂല. ഫുൾ എഴുതിയതിന് ശേഷം മാത്രമേ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ ബിഗ് സോറി ആൻഡ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അവൾക്ക് തന്നെ ഒരു നിമിഷം ജാള്യത തോന്നി. എന്തിനാണ് അവനെ ഇങ്ങനെ നോക്കുന്നതെന്ന് അവൾ ഓർത്തു. അവൻ തന്നെക്കുറിച്ച് എന്ത് കരുതും? വല്ലാത്തൊരു നാണം തോന്നിയിരുന്നു ആ നിമിഷം അവൾക്ക്. സുബോധം വീണ്ടെടുത്ത് അവൾ നിന്നു. അമ്മയുടെ ഭക്ഷണത്തിന്റെ രുചി ആദ്യമായി മനസ്സിലാക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ലതായി തോന്നിയതായിരുന്നു അവൻ പറഞ്ഞപ്പോൾ അവന്റെ ആ പ്രശംസ ഇഷ്ടപ്പെട്ടതുപോലെ ഭംഗിയായി ഒന്ന് ചിരിച്ചിരുന്നു ആ നിമിഷം അവളുടെ അമ്മ. അവൾ മറ്റൊരു ലോകത്തിലാണെന്ന് അവന് തോന്നി. ഭക്ഷണം കഴിഞ്ഞതും അവളുടെ അമ്മയോട് കുറേ സമയം സംസാരിച്ചിരുന്നു അവൻ. അവളെ ഏറ്റെടുത്തതിനെക്കുറിച്ചും ഇപ്പോൾ അമ്മയ്ക്കുള്ള അസുഖത്തെക്കുറിച്ചുമൊക്കെ അമ്മ വിശദമായി പറയുന്നുണ്ടായിരുന്നു. സന്തോഷം നിറഞ്ഞ അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവന് വേദന തോന്നി. ചിലപ്പോഴൊക്കെ ഈശ്വരൻ ഇങ്ങനെയാണ്. ചില ആളുകൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഈശ്വരന് അസൂയ തോന്നാറുണ്ടെന്ന് തോന്നും. ഇല്ലെങ്കിൽ അവളുടെ സന്തോഷങ്ങളിൽ ഇങ്ങനെ വേദനയുടെ കരിനിഴൽ തീർക്കാൻ ഈശ്വരന് സാധിക്കുമോ? അങ്ങനെയായിരുന്നു അവൻ ചിന്തിച്ചത്. ഓരോ ജോലികളിലായി വ്യാപൃതയായി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് വീണ്ടും വേദന തോന്നി. അതോടൊപ്പം അവളോടുള്ള സ്നേഹത്തിന്റെ ആഴം വർദ്ധിക്കുന്നതും അവൻ അറിഞ്ഞു. അമ്മ ശരിക്കും ഭാഗ്യവതിയാണ്. ഇത്രയും സ്നേഹമുള്ളൊരു മകളെ കിട്ടിയില്ലേ? അമ്മയും ഈ കുടുംബത്തെയും ഒക്കെ എത്രയാണ് അവൾ സ്നേഹിക്കുന്നത്. അത് വളരെ കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായതാണ്. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളെ ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരു മകളെ കിട്ടുന്നതും വലിയ കാര്യമാണ്, അവൻ പറഞ്ഞു. അവരപ്പോൾ തനിക്കതൊക്കെ അറിയാമെന്ന രീതിയിൽ ഒന്ന് പുഞ്ചിരിച്ചിരുന്നു. ജീവിതം ഇങ്ങനെയാണമ്മേ. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം നമുക്കുണ്ടാകും. ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുമ്പോഴാണ് നമ്മൾ ജീവിത വിജയം നേടുന്നത്. ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. പഴയതുപോലെ വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, അവൻ പറഞ്ഞു. സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്, അവൾ പറഞ്ഞു. ഈ ബിസിനസ്സിൽ സാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അതെന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ഓർഡർ കിട്ടിയതെന്നൊക്കെ അവൾ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ അതിനൊക്കെ കുറച്ച് മാറ്റം വന്നതായി എനിക്ക് തോന്നുന്നുണ്ട്. വലിയ സന്തോഷം തോന്നുന്നു. ഞാനൊരു നിമിത്തമായി എന്നേ ഉള്ളൂ അമ്മേ. അവിചാരിതമായി റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണല്ലോ ആദ്യമായി ഞാൻ അലീനയെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു സഹായം ചെയ്യുവാൻ വേണ്ടി ദൈവം നിയോഗിച്ചത് എന്നെയായിരിക്കും. അതിനുള്ളൊരു നിമിത്തമായി ഞാൻ മാറിയതേയുള്ളൂ. അതിൽ കൂടുതൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ ആ ലാളിത്യം അവരെ കൂടുതൽ അവനോട് ബഹുമാനമുള്ളതാക്കി തീർക്കുകയായിരുന്നു ചെയ്തത്. അവർ സന്തോഷപൂർവ്വം അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഇന്ന് കുറച്ച് പ്രോഗ്രാമുണ്ട്. കുറച്ചധികം ഷോപ്പിങ്ങും മറ്റുമുണ്ട്. അടുത്ത ആഴ്ച നാട്ടിലേക്കൊന്ന് പോകണം. അതുകൊണ്ട് പിന്നെല്ലാം ഒന്ന് ചെയ്തു വെക്കാമെന്ന് കരുതി. പിന്നെ ഫ്രീ ആവണമെന്നില്ലല്ലോ, അവൻ പറഞ്ഞപ്പോൾ അവർ സമ്മതം പറഞ്ഞിരുന്നു. ഞാൻ ഇറങ്ങുകയാണ്, അവളുടെ മുഖത്തേക്ക് കൂടി നോക്കി അവൻ പറഞ്ഞു. അവൾ സമ്മതം പറഞ്ഞു.
അവൻ പോയി കഴിഞ്ഞതും മനസ്സിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അവനെക്കുറിച്ചുള്ള ചിന്ത തന്നെയാണ്. എന്തിനാണ് താനിങ്ങനെ അവനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നതെന്ന് അവളും ആലോചിച്ചിരുന്നു. എന്നാൽ അതിന് വ്യക്തമായൊരു മറുപടിയും അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. മനസ്സിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ആ ഒരുവനാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് തനിക്കും വ്യക്തമല്ലാത്ത ഒന്നാണ്. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവൻ തൻ്റെ മനസ്സിലെവിടെയൊക്കെയോ ഒരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആ സ്ഥാനം എന്താണെന്ന് അറിയില്ല. പക്ഷെ അവനോട് എന്തോ ഒരു പ്രത്യേകത തൻ്റെ മനസ്സിൽ ഉടലെടുത്തിട്ടുണ്ട്. അവനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൾ അറിയാതെ തന്നെ ഒരു പുഞ്ചിരി അവളുടെ ചൊടിയിലെത്തി. കോളേജിൽ എത്ര പേരുടെ ആരാധനാപാത്രമാണവൻ. അവൻ്റെ മനസ്സിൽ ഇടം പിടിച്ചത് താനാണോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു അവൾ. അന്ന് ആദ്യമായി തൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ വാക്കുകൾ, ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞത്, വിറയലും വെപ്രാളവും നിറഞ്ഞ മുഖത്തോടെ തന്നെ നോക്കി ഇഷ്ടമാണെന്ന് പറഞ്ഞത്, ആ പരിഭ്രമം, അതെല്ലാം ഓർക്കെ അവളുടെ ചൊടിയിൽ വല്ലാത്തൊരു പുഞ്ചിരി തന്നെ സൃഷ്ടിച്ചു. അവന് തന്നെ അത്രമേൽ ഇഷ്ടമായിരുന്നോ? ആർക്കും ഇഷ്ടം തോന്നുന്ന, ആർക്കും പ്രണയിക്കാൻ ആഗ്രഹം തോന്നുന്ന ഒരു വ്യക്തി, എടുത്തു പറയാൻ ഒരു പ്രശ്നങ്ങളുമില്ലാത്തൊരു വ്യക്തി, അങ്ങനെ ഒരാൾക്ക് തന്നെയായിരുന്നോ ഇഷ്ടം? അതിനു മാത്രം എന്ത് പ്രത്യേകതയാണ് തന്നിൽ അവൻ കണ്ടത്? അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഒരു നിമിഷം അവളുടെ മനസ്സിൽ മിന്നി മറഞ്ഞു. എങ്കിലും ഒരു സന്തോഷം അവൻ്റെ മനസ്സിൽ ഇടം പിടിച്ചത് താനാണല്ലോ. ആയിരക്കണക്കിന് പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജിൽ എത്ര ക്ലാസ്സുകളിൽ അവൻ പോകുന്നുണ്ട്, അവിടെ എത്ര പെൺകുട്ടികളെ കാണുന്നുണ്ട്. അവരോടൊന്നും തോന്നാത്തൊരു പ്രത്യേകത അവന് തന്നോട് തോന്നിയല്ലോ. അതൊരു ചെറിയ കാര്യമല്ലെന്ന് അവൾക്ക് തോന്നി. തന്നിൽ എന്തോ ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് അവന് തോന്നിയിട്ടുണ്ടാവില്ലേ? അതുകൊണ്ടാവില്ലേ തന്നെ അവൻ അത്രമേൽ ഇഷ്ടപ്പെട്ടത്? ഇതുവരെ ചിന്തിക്കാത്ത തരത്തിലുള്ള ചിന്തകളൊക്കെ തന്നിൽ വരുന്നത് അത്ഭുതത്തോടെ അവൾ അറിഞ്ഞു. പിറ്റേന്ന് രാവിലെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ പതിവിന് വിപരീതമായി വല്ലാത്ത ഉത്സാഹം അവൾക്ക് തോന്നിയിരുന്നു. അവനെ കാണാൻ ഉള്ളം കൊതിക്കുന്നത് പോലെ. അവൻ്റെ മനസ്സിലുള്ള സ്നേഹം അവനോട് പറയണമെന്നുണ്ട്. പക്ഷെ അവൻ എന്ത് കരുതുമെന്നൊരു തോന്നൽ. ആദ്യമായി അവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നിരസിച്ചതാണ്. വീണ്ടും അവൻ്റെ പിന്നാലെ സ്നേഹമാണെന്ന് പറഞ്ഞ് പോവുക എന്ന് പറയുന്നത് അഭിമാനക്ഷതമുണ്ടായിട്ടല്ല, എങ്കിലും അതവൻ ഏത് തരത്തിൽ എടുക്കുമെന്നൊരു ഭയം. ഒരു പക്ഷേ ഇപ്പോൾ തൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലെന്നാണ് അവൻ പറയുന്നതെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും തന്നെയാവും. അവനറിയാതെ ഇങ്ങനെ പ്രണയിക്കുവാനൊരു പ്രത്യേക സുഖമുണ്ടെന്ന് അവൾക്ക് തോന്നി. അത് മനസ്സിൽ മാത്രം നിലനിൽക്കുമല്ലോ, ആരോടും ബോധിപ്പിക്കേണ്ടല്ലോ, ആരെയും അറിയിക്കാതെ അവനെപ്പോലും അറിയിക്കാതെ പ്രണയിക്കാമല്ലോ. അങ്ങനെ പ്രണയിക്കുന്നതിനും ഒരു പ്രത്യേക സുഖമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൾ ചിന്തിച്ചു, തനിക്ക് അവനോട് പ്രണയമാണോ? എന്തൊക്കെയാണ് താൻ ചിന്തിച്ചു കൂട്ടുന്നത്? ശരിക്കും താൻ അവനെ പ്രണയിച്ചു തുടങ്ങിയോ? പ്രണയമെന്നൊരു വാക്കിപ്പോൾ എവിടുന്ന് വന്നുവെന്ന് പോലും അവൾക്ക് അത്ഭുതം തോന്നി. ഇങ്ങനെയൊന്നും താൻ ചിന്തിക്കുന്നത് പോലുമല്ല. ഇതിപ്പോൾ എന്തൊക്കെ ചിന്തകളാണ് തന്നിൽ വന്നിരിക്കുന്നത്? ഓരോന്നാലോചിച്ച് പുറത്തേക്ക് നടന്നിരുന്നു അവൾ. ഫ്ലാറ്റിന് മുൻപിൽ എത്തിയത് പോലും അവൾ അറിഞ്ഞില്ല. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ അവൾ എഴുന്നേറ്റിട്ടുണ്ട്. ഉറക്കമുണർന്ന ഭാവമാണെന്ന് അവൾക്ക് തോന്നി. സാധാരണ താൻ വരുമ്പോൾ അവൻ എന്തെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാവും. ഉറക്കമുണർന്നിട്ടേ ഉള്ളൂ എന്ന് അവൾക്ക് തോന്നി. സാർ എഴുന്നേറ്റതേ ഉള്ളൂ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇന്നലെ ഉറങ്ങാൻ ഞാൻ കുറച്ച് ലേറ്റായി പോയടോ. ഇഷ്ടമുള്ളൊരു സിനിമ കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് സിനിമയെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. അത് കണ്ടിങ്ങനെ ഇരുന്ന് പോകും.
അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു. നല്ല കോഫി ഇട്ട് തരുമോ? അവൻ ചോദിച്ചു. അതിനെന്താ, ഇപ്പൊ തന്നെ ഇട്ട് തരാം. ചിരിയോടെ അവൾ മറുപടി പറഞ്ഞു. അടുക്കളയിലേക്ക് പോയി. സാധാരണ ഇടുന്ന പോലെയല്ല, ഇന്നവന് കോഫി ഇട്ട് കൊടുക്കുമ്പോൾ അത് ഏറെ രുചികരമായി തന്നെ ഇട്ട് കൊടുക്കണമെന്ന് അവൾക്ക് തോന്നി. കാരണം അത്രത്തോളം അവനോടുള്ള ഇഷ്ടം മനസ്സിൽ തിങ്ങി നിറയുകയാണ്. എത്രയൊക്കെ മനോഹരമാക്കാമോ അത്രയൊക്കെ മനോഹരമാക്കി തന്നെയാണ് ആ കോഫി ഇടുവാൻ വേണ്ടി തീരുമാനിച്ചത്. കോഫി അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ അവൻ ആ കോഫി കുടിക്കുന്നതും അവൻ്റെ മുഖഭാവം മാറുന്നതും ഒക്കെ ശ്രദ്ധിച്ചു. പ്രത്യേകിച്ചൊന്നും പറയാതെ അവൻ മുൻപോട്ട് നടന്നപ്പോൾ മനസ്സിലൊരു വേദന. നല്ലതായിരുന്നു എന്നെങ്കിലും പറയായിരുന്നില്ലേ? വെറുതെ മനസ്സിൽ ചിന്തിച്ചു. കോഫി അടിപൊളിയായിട്ടുണ്ട്, സാധാരണ ഇടുന്നതിലും അടിപൊളി. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും പെട്ടെന്ന് അവളുടെ മുഖമൊന്ന് തിളങ്ങി. അവളുടെ മുഖത്ത് വന്ന മാറ്റം അവനും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. എന്തു പറ്റി അവൾക്ക്? ഒരു നിമിഷം അവൻ ചിന്തിച്ചു പോയിരുന്നു. പതിവില്ലാത്തൊരു തെളിച്ചമൊക്കെ മുഖത്ത് കാണുന്നുണ്ട്. അമ്മയ്ക്ക് ഇന്നലെ ഒരുപാട് സന്തോഷമായി. സാറ് വരുമെന്നൊന്നും അമ്മ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ടാവും അമ്മ ഇന്നലെ മുഴുവൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത്? അവൻ ചോദിച്ചു. സാറിനെ കുറിച്ച്. ഞങ്ങൾക്കങ്ങനെ വരാൻ ബന്ധുക്കളാരും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ സാറ് വന്നത് അമ്മയ്ക്ക് വലിയ സന്തോഷമായി. സാറിനെ കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു. ഒരു ദിവസം താൻ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് വാ. നിങ്ങളെനിക്ക് ട്രീറ്റ് ചെയ്തില്ലേ, ഞാൻ നിങ്ങൾക്കും ട്രീറ്റ് ചെയ്യാം. ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവള് സമ്മതപൂർവ്വം തലയാട്ടി. അടുത്ത ആഴ്ച സാറ് നാട്ടിൽ പോവാണെന്ന് അമ്മയോട് പറയുന്ന കേട്ടല്ലോ. അപ്പോൾ ഇനി എപ്പോഴാ തിരിച്ചു വരുന്നത്? അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ചു നാളായില്ലേ, ഇതുവരെ നാട്ടിൽ പോയിട്ടില്ല. ഒരുപാട് ലീവ് ബാക്കിയുണ്ട്. ഒരു 10 ദിവസമെങ്കിലും വീട്ടിൽ നിൽക്കണം. 8 മാസം കൂടി പോകുന്നതല്ലേ, അപ്പോൾ അത്രയും ദിവസമെങ്കിലും നിന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഇനി 10 ദിവസം കഴിഞ്ഞ് സാറിനെ കാണാൻ പറ്റുമല്ലേ? അവളുടെ വാക്കുകളിൽ നിരാശ നിറഞ്ഞു. അവൻ അത്ഭുതപൂർവ്വം അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് തന്നെ കാണാതിരിക്കുന്നതിൽ എന്തോ ഒരു വേദന ഉള്ളതുപോലെ. എന്താ 10 ദിവസം എന്നെ കാണാതിരിക്കാൻ തനിക്ക് വിഷമമുണ്ടോ? ഒരു കുസൃതിയോടെ അവളുടെ മനസ്സറിയാൻ എന്ന വണ്ണം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ ഞെട്ടി. അത് പിന്നെ എന്നും കാണാതിരിക്കുന്ന ഒരാളെ കാണാതിരിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു വിഷമം വരില്ലേ? അങ്ങനെ ഒരു വിഷമം എനിക്കും ഉണ്ടാവും. സാറ് പോയിട്ട് വരുന്നത് വരെ വല്ലാത്തൊരു ശൂന്യത. അതങ്ങനെയല്ലേ, നമുക്കിഷ്ടപ്പെട്ട ആളുകളെ കാണാതിരിക്കുമ്പോൾ നമുക്കൊരു വല്ലായ്മ തോന്നും, ഒരു ശ്വാസം മുട്ടൽ. അവരെ കണ്ടു കഴിഞ്ഞാൽ ശ്വാസം തിരികെ കിട്ടുമെന്ന് തോന്നുന്നു. അവൾ അറിയാതെ വാചാലയായിപ്പോയി. അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കിക്കൊണ്ട് അവനും പെട്ടെന്നാണ് താൻ എന്താണ് പറഞ്ഞതെന്ന ബോധം അവൾക്ക് വന്നത്. അപ്പോഴേക്കും അവൻ മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ കണ്ടു. അയ്യോ സാറ് തെറ്റിദ്ധരിക്കരുത്, എനിക്ക് സാറിനോട് അത്രയും വലിയൊരു അടുപ്പം പോലെ തോന്നിയതുകൊണ്ട് പറഞ്ഞു പോയതാ. അബദ്ധം പിണഞ്ഞതുപോലെ അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ മുഖം പെട്ടെന്ന് മങ്ങി. ഒരു നിമിഷം അവൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചതുപോലെ തോന്നിയിരുന്നു.
എനിക്ക് മനസ്സിലാവും, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൻ്റെ കണ്ണുകളിൽ അവൾ തിരഞ്ഞത് മുഴുവൻ തന്നോട് അവന് പ്രണയമുണ്ടോ എന്നായിരുന്നു. അന്ന് തന്നോട് പ്രണയമാണെന്ന് പറഞ്ഞവനെ അവൾ ചിന്തിച്ചു. ഇന്നും ആ പ്രണയം അവന് തന്നോടുണ്ടാകുമോ എന്നൊരു സംശയം മനസ്സിൽ നിൽക്കുന്നു. അത് തുറന്ന് ചോദിക്കാൻ ഭയം അനുവദിക്കുന്നില്ല. പക്ഷെ അത് അറിയണമെന്ന് മനസ്സിൽ വല്ലാത്തൊരാഗ്രഹവുമുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായമായി പോയി ആ നിമിഷം അവൾ കുറച്ചധികം ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് അവൻ വന്നു. തനിക്ക് ധൃതിയുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല. എന്താ സാർ? അവൾ ഉത്സാഹത്തോട് ചോദിച്ചു. ഇന്നലെ ഞാനെന്താ താമസിച്ച് കിടന്നേന്ന് താൻ ചോദിച്ചില്ലേ? സിനിമ കാണൽ മാത്രമായിരുന്നില്ല, ഇവിടെ മുഴുവൻ വൃത്തിയാക്കുകയായിരുന്നു ഞാൻ. ഇന്നു മുതൽ ഇവിടെ ഒരാൾ കൂടിയുണ്ട്, നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും തയ്യാറാക്കാമെന്ന് ഞാൻ കരുതി. ഇന്നലെ രാത്രിയിൽ തന്നെ വിളിച്ച് ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞാലോ എന്നാ കരുതിയത്. പിന്നെ വിചാരിച്ചു വേണ്ട, ഇവിടെ തന്നെ ഉണ്ടാക്കാമെന്ന്. എന്താ സാർ ഉണ്ടാക്കേണ്ടത്? ഞാൻ ഉണ്ടാക്കാം, അവള് പെട്ടെന്ന് പറഞ്ഞു. താൻ ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു തന്ന് എന്നെ ഹെൽപ്പ് ചെയ്താൽ മതി. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളുടെ തമിഴ്നാട് സ്റ്റൈലിലുള്ള ഫുഡാണ്. അത് ചിലപ്പോൾ തനിക്ക് പറ്റില്ല. എന്നെ ഹെൽപ്പ് ചെയ്താൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം. അവനത് പറഞ്ഞ് അടുക്കളയിലേക്ക് കയറി. അവൻ ആവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം അവൻ അരികിലേക്ക് അടുപ്പിച്ചു കൊടുത്തുകൊണ്ട് അവളും അങ്ങനെ ഒരുമിച്ചുള്ളൊരു പാചകത്തിലൊക്കെ അവനെ തന്നെയായിരുന്നു അവൾ നോക്കിയത്. അവൻ പോലും അറിയാതെ അവൻ അവളുടെ മനസ്സിൽ ഒരു നിമിഷം വല്ലാത്തൊരു സ്ഥാനം നേടുകയായിരുന്നു. അവൻ്റെ ഓരോ പ്രവൃത്തികളെയും അവൾക്കൊരു വല്ലാത്ത ഇഷ്ടം തോന്നി. എന്ത് കാര്യവും എത്ര മനോഹരമായാണ് അവൻ ചെയ്യുന്നത്. സവാള അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ്റെ കൈയൊന്ന് പെട്ടെന്ന് പോറിയത്. അവളുടെ ഹൃദയമാണ് വേദനിച്ചത്. പെട്ടെന്ന് അവൾ ഓടി അവൻ്റെ അരികിലേക്കെത്തി. അയ്യോ, കൈ മുറിഞ്ഞു? അവൾ ആവലാതിയോടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സാരമില്ല, ചെറിയ മുറിവേ ഉള്ളൂ, അത് പെട്ടെന്ന് മാറും. അവൻ അവളുടെ കയ്യിലേക്ക് നോക്കി പറഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ കൈവിരലുകളിൽ തൻ്റെ ഷാളിൽ നിന്നും കുറച്ച് മുറിച്ച് കെട്ടാൻ തുടങ്ങി. കൈകൾ നന്നായി കഴുകിയതിനു ശേഷം കുറച്ച് ഡെറ്റോളും അവിടെ പുരട്ടി. അത് കഴിഞ്ഞാണ് ശ്രദ്ധയോടെ കയ്യിൽ ഷോളിൻ്റെ മുറി കെട്ടിക്കൊടുക്കുന്നത്. പെട്ടെന്നുള്ള അവളുടെ മുഖത്തെ ഭയവും ഒക്കെ അവൻ ശ്രദ്ധിച്ചിരുന്നു. ഒരു നിമിഷം ഒരു പുഞ്ചിരി വിരിഞ്ഞു അവളുടെ ഉള്ളിൽ. താൻ ചെറിയ രീതിയിലെങ്കിലും അവളിൽ ഇടം നേടിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചു. അവളുടെ പല പ്രവർത്തികളും ആ നിഗമനത്തിൽ തന്നെയാണ് എത്തിക്കുന്നത്. ഇന്നലെ അവളുടെ വീട്ടിൽ പോയപ്പോൾ തന്നെ ഇങ്ങനെയൊരു സംശയം മനസ്സിൽ തോന്നിയതായിരുന്നു. ഇന്നലത്തെ വരവും തന്നെയുള്ള നോട്ടവും കണ്ടപ്പോൾ അത് ഏകദേശം ഉറപ്പായി. ഇനി ഏതായാലും അങ്ങോട്ട് പറയുന്നില്ല, ഇങ്ങോട്ട് പറയട്ടെ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ മനസ്സിൽ ചിന്തിച്ചു. വേദനയുണ്ടോ? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചപ്പോഴും തന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവനെയാണ് അവൾ കണ്ടത്. പെട്ടെന്ന് അവളുടെ ചോദ്യം കേൾക്കാതെ സ്വപ്നലോകത്തെന്നതുപോലെ ഞെട്ടി എഴുന്നേറ്റു. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. എന്താ പറഞ്ഞത്? അവൻ ചോദിച്ചു. സാറിന് കൈക്ക് വേദനയുണ്ടോ എന്ന്. ഇല്ല, അവൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു. എങ്കിനി ഞാൻ ചെയ്യാം, മാറി നിൽക്ക് സാർ. പറഞ്ഞു തന്നാ മതി, ഞാൻ അതുപോലെ വയ്ക്കാം. വയ്യാത്ത കൈയും വെച്ചിനി അങ്ങനെ നിൽക്കണ്ട. അവൾ പറഞ്ഞപ്പോൾ ഒരു മടിയും പറയാതെ അവൻ മാറി നിന്നിരുന്നു. അവൻ പറഞ്ഞ പോലെ അവൾ ആഹാരം ഉണ്ടാക്കുകയും ചെയ്തു. അടുത്ത നിമിഷം കോളിംഗ് ബെൽ ശബ്ദിച്ചു. അവൻ വേഗം പോയി വാതിൽ തുറന്നു. അവൾ അപ്പോഴേക്കും ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് റെഡിയാക്കി എടുത്തു വെച്ചു.
വാതിൽ തുറന്നതും സുന്ദരിയായ ഒരു പെൺകുട്ടി ഓടി വന്ന് അവനെ കെട്ടിപ്പിടിക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. കാര്യം എന്തെന്ന് മനസ്സിലാവാതെ അവൾ പുറത്തേക്ക് നോക്കി. അപ്പോൾ അവനും അവളെ ഗാഢമായി കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്തോ ആ കാഴ്ച അവൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.